അങ്ങനെ സബ് ഇൻസ്പെക്ടർ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ പ്രകാരം നടന്ന പരീക്ഷ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ നിലവിൽ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത്. നൂറ്റി അൻപത്തിയേഴ് വിദ്യാർത്ഥികളാണ് മെയിൻ ലിസ്റ്റിൽ ഇടം നേടിയിരിക്കുന്നത്. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയ പ്രിയപ്പെട്ട എല്ലാ വിദ്യാർത്ഥികൾക്കും ആശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ ഒരു വിജയത്തിന് പിന്നിൽ എൻട്രി നിങ്ങളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. അത് നമ്മളെ തീർച്ചയായിട്ടും അറിയിക്കാനുള്ള താഴെ നമ്മളൊരു ഫോം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു വിജയം നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കേണ്ടതുണ്ട്. നിലവിൽ കഴിഞ്ഞുപോയ ധാരാളം പരീക്ഷകൾ, ഇപ്പോൾ സി പി ഒ അടക്കമുള്ള സി പി ഒ ഫയർമാൻ അടക്കമുള്ള കഴിഞ്ഞു പോയിട്ടുള്ള ധാരാളം പരീക്ഷകളിലെ റാങ്ക് ജേതാക്കളെ ആദരിക്കുന്നൊരു ചടങ്ങ് എൻട്രിയോടെ സംഘടിപ്പിക്കുകയാണ്. ഈ വരുന്ന ജൂൺ ഇരുപത്തിരണ്ട് എറണാകുളത്ത് കൊച്ചിയിൽ കാക്കനാട് ചിറ്റിലപ്പള്ളി സ്ക്വയറിൽ വെച്ചിട്ടാണ് എൻട്രി ഒരു പരിപാടി വളരെ വലിയ രീതിയിൽ തന്നെ ആഘോഷിക്കാനായിട്ട് ഒരുങ്ങുന്നത്. തീർച്ചയായിട്ടും ഈ S I rank ലിസ്റ്റിൽ ഇടം നേടിയ വിദ്യാർത്ഥികളെയും നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട കണ്ടന്റുകൾ തന്ന ആ ഒരു കാര്യത്തിന് വേണ്ടി പുറകിൽ പ്രവർത്തിച്ച മെൻറ്റേഴ്സ് ഉണ്ട്, ബാക്കി കണ്ടന്റ് ടീമുകളുണ്ട്, അക്കാഡമിക്സ് ടീമുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഒരിടത്ത് ഒരുമിച്ച് കൂടുകയാണ്. അപ്പോൾ വിജയം നേടിയവരും നിങ്ങളെ വിജയത്തിലേക്ക് നയിച്ചവരും ഒരിടത്ത് ഒരുമിച്ച് കൂടുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വേദി പങ്കിടാൻ നിങ്ങൾ വിട്ടുപോകരുത്. തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട അധ്യാ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ നേട്ടത്തിൽ നിങ്ങൾ നിങ്ങൾ നേടിയെടുത്ത ആ ഒരു നേട്ടത്തിൽ നിങ്ങളെ പ്രശംസിക്കാനും നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ളൊരു വലിയൊരു സമ്മാനം തരാനും ഒക്കെ ആയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരും എൻട്രി ടീമും ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ വരുന്ന ജൂൺ ഇരുപത്തി രണ്ടാം തീയതിയാണ് പരിപാടി നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും വരണം, നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കണം. എൻട്രി തരുന്ന സമ്മാനങ്ങളും തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അത് കൈപ്പറ്റുകയും വേണം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്കൊക്കെ താഴെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം ഇടം നേടിയവരോടും ഇടം നേടാത്തവരോടും അതേപോലെ തന്നെ ഈ റാങ്ക് ലിസ്റ്റിൽ വേണ്ട പോലെ ആദ്യം എത്താൻ പറ്റാത്ത വിദ്യാർത്ഥികളോടുമാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഓൾറെഡി ഒരു പ്രിലിംസ് ഡിഗ്രി പ്രിലിംസ് നടന്നു കഴിഞ്ഞു, രണ്ടാമത്തെ സ്റ്റേജ് നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ റാങ്ക് ലിസ്റ്റിൽ അവസാനത്തേക്ക് പിന്തള്ളപ്പെട്ട വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ വരാൻ പറ്റാത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറ്റിയ പോരായ്മകളെ മനസ്സിലാക്കിക്കൊണ്ട് ഈ വരുന്ന ഡിഗ്രി പ്രിലിംസ് പരീക്ഷ ആയിക്കോട്ടെ, അതിനുശേഷം വരുന്ന പോകുന്ന മെയിൻസ് ആയിക്കോട്ടെ, അതൊക്കെ വളരെ മികച്ച രീതിയിൽ തന്നെ അതിനുവേണ്ടി തയ്യാറെടുപ്പ് നടത്താനായിട്ട് ശ്രമിക്കുക. നമുക്കറിയാം ഇപ്പോൾ എൻട്രി ആപ്പിലും ധാരാളം ക്ലാസ്സുകൾ, സ്പെഷ്യൽ ടോപ്പിക് ആണെങ്കിലും അതുപോലെ തന്നെ ബാക്കിയുള്ള മോക്ക് ടെസ്റ്റുകളാണെങ്കിലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിലും മറ്റുമുള്ള എല്ലാ സംവിധാനങ്ങളും മാക്സിമം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പോരായ്മകളെ മറികടന്നുകൊണ്ട് വരാനിരിക്കുന്ന അടുത്ത എസ് I rank ലിസ്റ്റിൽ നിങ്ങൾക്ക് ആദ്യ റാങ്കിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ മാക്സിമം പരിശ്രമിക്കുക. അപ്പോൾ ഇപ്പം പരാജയപ്പെട്ട വിദ്യാർത്ഥികൾ ഒരിക്കലും വിഷമിക്കേണ്ടതില്ല. കുറച്ചും കൂടി നിങ്ങൾ അധ്വാനിക്കുക, നിങ്ങളുടെ ആ പോരായ്മകളെ മറികടക്കാൻ ശ്രമിക്കുക. അങ്ങനെ മറികടന്നുകൊണ്ട് ആദ്യ നൂറ് റാങ്കിനകത്ത് തന്നെ സ്ഥാനം പിടിക്കാൻ നിങ്ങൾ ശ്രമിക്കണം എന്നുള്ളതും കൂടി ഈ അവസരത്തിൽ ഓർക്കുക, ഒരു ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ മറക്കണ്ട, റാങ്ക് ലിസ്റ്റ് എത്തിയ വിദ്യാർത്ഥികൾ നമ്മളെ അറിയിക്കുക, നമ്മളുമായി സന്തോഷം പങ്കിടുക. തീർച്ചയായിട്ടും ഈ എൻട്രിയുടെ ഗോൾഡ് ബാച്ച് സ്റ്റുഡൻസിനെയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റും. കാരണം അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ഉള്ളത് കൊണ്ട്, കയ്യിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വിദ്യാർത്ഥികളുമായിട്ട് പെട്ടെന്ന് തന്നെ ബന്ധപ്പെടാനും കാര്യങ്ങളൊക്കെ നമുക്ക് സാധിക്കും. നമ്മുടെ എൻട്രിയുടെ നോർമൽ കോഴ്സ് എടുത്ത് പഠിച്ച വിദ്യാർത്ഥികളെ നമ്മുടെ റെക്കോർഡ് ക്ലാസ്സും അതുപോലെ എക്സാമുകളും ഒക്കെ ഉപയോഗപ്പെടുന്ന ധാരാളം വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കോൺടാക്ട് കിട്ടാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. കാരണം നിങ്ങൾ കൊടുത്തിരിക്കുന്ന പേരെന്താണെന്ന് നമുക്കറിയില്ല. അത് അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ റിസൾട്ടിനെ നമുക്ക് നോക്കാനായിട്ട് സാധിക്കുകയുമില്ല. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും നിങ്ങൾ എൻട്രി നിങ്ങൾക്ക് സഹായകരമായിട്ടുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ചെയ്യുക, നമ്മളെ അറിയിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക, നമ്മളിടുന്ന ഫോം നിങ്ങൾ ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം ഇടം നേടിയ എല്ലാ വിദ്യാർത്ഥികൾക്കും ആശംസകൾ നേരുന്നു. ഒപ്പം നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കണം. ആ ആഘോഷരാവ് വരുന്ന ജൂൺ ഇരുപത്തിരണ്ട് ഞായറാഴ്ച കൊച്ചിയിലെ കാക്കനാട് ചിറ്റിലപ്പള്ളി സ്ക്വയറിൽ വെച്ചിട്ടാണ്. ആ ഒരു പരിപാടിയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു പ്രോഗ്രാമിൽ വെച്ച് കാണാം. അപ്പോൾ വീണ്ടും കാണാം. ബൈ.